നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ദീർഘകാലമായി പ്രമേഹമുള്ള ചിലരിലെങ്കിലും അത് കാഴ്ചയെ ബാധിക്കാറുണ്ട്. പ്രമേഹം മൂലമുണ്ടാകുന്ന ഈ കാഴ്ചക്കുറവ് അഥവാ Diabetic Retinopathy എന്ന അസുഖത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ senior consultant ophthalmologist doctor MB Sharmila. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഈ പ്രമേഹമുള്ള എല്ലാ രോഗികളിലും ഈ കാഴ്ചക്കുറവ് കണ്ടുവരാറുണ്ടോ?
പ്രമേഹം ഉള്ള എല്ലാ രോഗികളിലും കാഴ്ചക്കുറവ് വേണമെന്നില്ല. തുടക്കത്തിൽ മിക്ക രോഗികൾക്കും കാഴ്ചക്കുറവായിട്ട് കാണാറില്ല. ഒരു പ്രമേഹത്തിൻ്റേതായിട്ട് കാഴ്ചക്കുറവ് രണ്ട് വിധത്തിൽ വരാം. എന്ന് വെച്ചാൽ റെറ്റിനയുടെ ഏറ്റവും കാതലായ ഭാഗം പറയുന്ന മാക്കുലയിൽ നീർക്കെട്ട് വരിക, അല്ലെങ്കിൽ വശങ്ങളിൽ രക്തക്കുഴലിൽ വളർന്ന് അതിൽ നിന്ന് രക്തം ഇറങ്ങി കാഴ്ച നഷ്ടപ്പെടാം.
ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് പ്രമേഹമുള്ളവരിലാണോ അതോ പെട്ടെന്നാണോ ഈ അസുഖം ഉണ്ടാകുന്നത്?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ പ്രമേഹ രോഗി എന്ന് പറഞ്ഞ് വരുമ്പോൾ അയാൾക്ക് മുന്നേ പ്രമേഹം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ മിക്ക രോഗികളോടും പറയും, ആദ്യം നിങ്ങൾ പ്രമേഹം കണ്ടുപിടിച്ച ഉടനെ ഒരു പ്രാവശ്യം കണ്ണ് ചെക്ക് ചെയ്തോളൂ. കാരണം നമുക്കതൊരു ഐഡിയ കിട്ടും, ഈ പ്രമേഹം എത്ര നാളായിട്ട് ഇയാൾക്കുണ്ട് എന്നുള്ളത്. റെറ്റിനോപ്പതി ഉണ്ടെങ്കിൽ ആ കണ്ടുപിടിച്ച ദിവസത്തെക്കാളും വളരെ മുന്നേ തന്നെ പ്രമേഹം ഉണ്ടായിരിക്കാം. അതാണ് ഒരു കാര്യം. പിന്നെ ഈ ഷുഗറിൻ്റെ വരുന്നതനുസരിച്ച് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
എങ്ങനെയൊക്കെ, എത്ര കാലങ്ങൾ കൊണ്ടാണോ ഉണ്ടാകുന്നത് അതോ പെട്ടെന്നുണ്ടാവുന്ന രോഗം?
ഇതിൽ നമുക്കിപ്പോൾ ഒരു 5 വർഷം ചുരുങ്ങിയത് വേണം. അതിൽ 20% ആളുകൾക്ക് ഒരു 5 വർഷം പ്രമേഹം ഉണ്ടെങ്കിൽ മിക്കവാറും പ്രമേഹത്തിൻ്റെ റെറ്റിനോപ്പതി കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു സ്റ്റഡി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് രോഗികളിൽ എടുത്താലും ഒരു 50% പേർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള റെറ്റിനോപ്പതി അയാളുടെ ജീവിതകാലത്ത് നമ്മൾ കണ്ടുപിടിക്കും എന്നുള്ളതാണ്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
പേര് അബ്ദുമാണ്, മലപ്പുറത്ത് നിന്ന് വല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടർ,
ആ പറയൂ.
മാഡം, ഇത് ഈ പ്രമേഹത്തിന് ഫസ്റ്റിലായിട്ടേ കണ്ണിന് പിന്നെ ഇതേമാതിരി തിമിരം വന്ന് ഫസ്റ്റ് ഒന്ന് ചെയ്തിരുന്നു വലത്തെ. രണ്ടാമത് അടുത്ത് ഒരു വർഷം മുമ്പായിട്ട് മറ്റേതും അതേമാതിരി വന്നു,
പറയൂ.
വീണ്ടും അതും ചെയ്തു. ഇനിയിപ്പോ അത് തുടർന്ന് ഇനിയിപ്പോ അതിനെപ്പറ്റി വേറെ എന്തെങ്കിലും വരാൻ ചാൻസുകളുണ്ടോ?
എന്ത് സർജറിയാണ് ചെയ്തിരുന്നത്?
കണ്ണിന് തിമിരം ബാധിച്ചിട്ട്
തിമിരം നമുക്ക് ഒരു പ്രാവശ്യം ഒരു കണ്ണിന് ചെയ്താൽ പിന്നെ വരാറില്ല.
മറ്റേ എന്തെങ്കിലും അസുഖം പിന്നെ അതിന്റെ മറ്റേ കാഴ്ച സംബന്ധമായിട്ട്
റെറ്റിനോപ്പതി നമുക്ക് വരാവുന്ന അസുഖം തന്നെയാണ്. അത് തിമിരം ചെയ്തു എന്ന് വിചാരിച്ച് റെറ്റിന എന്നത് നമ്മളെ ഒരു ക്യാമറയായി സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കിലുള്ള നമ്മുടെ ഫിലിം പോലെയാണ് റെറ്റിന.
അതുകൊണ്ട് അപ്പോൾ തിമിരം ഫ്രണ്ടിലെ ലെൻസ് മാത്രമേ ആകുന്നുള്ളൂ.
ആ അതെ.
അപ്പോൾ അത് കഴിഞ്ഞാലും
ആ അപ്പം അത് മാറ്റി വെക്കുന്നതുകൊണ്ട് പിന്നെ ആ പ്രശ്നം വരുന്നില്ല.
ലെൻസിൻ്റെ പ്രശ്നം വരുന്നില്ല. പക്ഷേ റെറ്റിനോപ്പതി എന്ന കാര്യം പിന്നെയും നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രമേഹം ഉണ്ടെങ്കിൽ നമ്മളതിനെ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ പരിശോധിക്കണം.
ആ പക്ഷെ ഈ പ്രമേഹത്താൽ കൂടുതലാണ് പിന്നെ മാഡത്തിന് ഇതിനെപ്പറ്റി വല്ല ഇതുണ്ടോ? അതായത് പിന്നെ ഈ കിഡ്നി ബാധിതമായിട്ട് മറ്റുള്ള സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നതിനെ പറ്റി മാഡത്തിന് വല്ലതും പറയാൻ അറിയാം?
എന്താ പറയുന്നത്? പറയും.
പ്രമേഹം മൂലം
അതായത് ഇപ്പം പ്രമേഹം കൂടുതലായിട്ട് കൂടുതലും ഈ പിന്നെ പ്രമേഹത്തിന്റെ രോഗികൾക്ക് വരുന്നത് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടല്ലോ.
ചർച്ച കണ്ണുകളെ കുറിച്ചാണ്.
അതെ, ഓക്കെ ഓക്കെ. ആ ശരി.
കണ്ണിൻ്റെ.
ഓക്കെ ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ.
Thank you.
മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
Hello doctor,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഇത് ജോസഫ് ചെല്ലന്തറ ഫ്രം ചെന്നൈ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയും.
എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികളിൽ കാഴ്ചക്കുറവുണ്ടാകുന്നത്?
പ്രമേഹ രോഗികളിലാണോ?
അതെ.
അതിന് നമ്മൾ കാഴ്ചക്കുറവ്, ഞാനിപ്പോൾ മുന്നേ പറഞ്ഞ പോലെ പ്രമേഹ രോഗികൾക്ക് കാഴ്ചക്കുറവ് വരുമ്പോഴേക്കും റെറ്റിനയിൽ പ്രത്യേക ഏരിയകളിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അതുകൊണ്ട് പ്രമേഹ രോഗികൾ സാധാരണ നിലയിൽ നമ്മൾ പറയുന്നത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാഴ്ചക്കുറവോ ഇല്ലെങ്കിൽ തന്നെ ഒരു കണ്ണ് പരിശോധിക്കണം എന്നുള്ളതാണ്.
ഓക്കെ
വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ നിലയിൽ നിർത്താൻ വേണ്ടി മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ
ഏത് ടൈപ്പുള്ള പ്രമേഹ രോഗികൾക്കാണ്? വണ്ണിലാണോ രണ്ട് ടൈപ്പ്?
എല്ലാ തരം പ്രമേഹ രോഗികൾക്കും വരാം.
ഡോക്ടർ സൂചിപ്പിച്ച പോലെ കണ്ണുകളുടെ ഉള്ളിലുണ്ടാകുന്ന നീർക്കെട്ടാണ് ഇതിനുള്ള ലക്ഷണം എന്ന് പറഞ്ഞു. പക്ഷെ അത് പലപ്പോഴും നമ്മൾ അറിയാറില്ല. എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് നമുക്ക് അറിയാൻ കഴിയുന്നത്?
പ്രമേഹത്തിന് ആക്ച്വലായിട്ട് നമുക്കൊരു പ്രത്യേക സിംറ്റം ഒന്നുമില്ല. പിന്നെ കാഴ്ചക്കുറവ് തന്നെയാണ് മുഖ്യ ബുദ്ധിമുട്ടായിട്ട് പറയാറ്. ഇതിൽ തന്നെ ചില രോഗികൾ പറയും, ഇന്നലെ വരെ എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നു, ഇന്ന് എൻ്റെ കാഴ്ച പോയെന്ന്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രത്യേക തരം വശങ്ങളിൽ പുതിയ രക്തക്കുഴലുകൾ അബ്നോർമലായി വളരുന്ന ഒരവസ്ഥയുണ്ട് പ്രമേഹത്തിൽ. നമ്മളതിനെ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. ഈ അവസ്ഥയിൽ ചുറ്റും മിഡ് റെറ്റിന അല്ലെങ്കിൽ റെറ്റിനയുടെ നടുഭാഗങ്ങളിലെല്ലാം രക്തക്കുഴൽ വളർന്നിരിക്കും. വളർന്നിന്ന് പെട്ടെന്നൊരു ദിവസമാണ് ഈ രോഗി പെട്ടെന്ന് ശക്തിയായി ചുമയ്ക്കുകയോ അല്ലെങ്കിൽ തുമ്മുകയോ ചെയ്യുമ്പോൾ ഈ രക്തക്കുഴലുകളുടെ വശങ്ങൾ അത്ര ബലം ഉണ്ടായിരിക്കില്ല, അതിൽ നിന്ന് പെട്ടെന്ന് രക്തസ്രാവം ഉണ്ടായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ ഒരു നിമിഷം കൊണ്ട് കാഴ്ച പോവാം. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രത്യേക വസ്തുത പ്രമേഹത്തിൽ എന്താണെന്ന് വെച്ചാൽ, പ്രമേഹത്തിൻ്റെ കാഴ്ചക്കുറവ് വന്നു കഴിഞ്ഞാൽ ഡാമേജുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ വളരെ ഗുരുതരമാവാം, അല്ലെങ്കിൽ മൈൽഡായിരിക്കാം. പക്ഷേ അതിൻ്റെ മുന്നേ നമ്മൾ ചെക്ക് ചെയ്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കണം.
ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്.
ഓക്കെ.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ
ഷുഗറിന്റെ ആളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ ഹലോ.
ആ, പറയൂ പറയൂ.
ഒരു 15 വർഷമായിട്ട് ഷുഗർ ഇങ്ങനെ ഇൻസുലിൻ കുത്തിവെച്ചിരിക്കുന്ന ആളാണ്.
ആ, ആയിക്കോട്ടെ.
കണ്ണാടി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഗുളികയും കഴിക്കുന്നുണ്ട്. എൻ്റെ കൂടെ രാവിലെ 20 വൈകുന്നേരം 20 ഗുളികയും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കണ്ണാടി നന്നായിട്ട് കാഴ്ച കുറവുണ്ട്.
ആ ആ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ആ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. തൊടുപുഴയിലാണ് വിളിക്കുന്നത്. തൊടുപുഴയിൽ നിന്ന് ഡോക്ടറെ കാണിച്ചായിരുന്നു, കണ്ണ് ഡോക്ടറെ കാണിച്ചായിരുന്നു.
ആ, അവരെന്ത് പറഞ്ഞു?
അവര് കണ്ണിന് ചെറിയ ഇതും ഞരമ്പിന് ചെറിയ ഇത് വന്നിട്ടുണ്ട്. അതിന്റെ പേരില് ഇത് കൂട്ടില്ല, തിമിരമൊന്നുമില്ല. മരുന്ന് കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ മരുന്ന് കഴിച്ചു, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മൾ സാധാരണ പ്രമേഹത്തിൻ്റെ ബാധിപ്പുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ആദ്യം നമ്മൾ കണ്ണിൽ കൃഷ്ണമണിയിൽ മരുന്നൊഴിച്ച് ഈ ഞരമ്പിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കും.
ആ
ഈ റെറ്റിനയുടെ അവസ്ഥ എങ്ങനെയുണ്ട്, രക്തക്കുഴലുകൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടോ എന്നൊക്കെ നോക്കാം.
ആ ആ ആ
ഇല്ലെങ്കിൽ നമുക്ക് ചില ടെസ്റ്റുകളുണ്ട് ഇപ്പോൾ. ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്ന് പറയുന്ന ടെസ്റ്റ്.
ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണിലെ രക്തോട്ടം എത്രയുണ്ട്, അല്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾക്ക് ചോർച്ച എന്ന് പറയും.
ആ
എന്ന് വെച്ചാൽ ഒരു പൈപ്പിനെല്ലാം ഓട്ട വരുമ്പോൾ നമ്മളുണ്ടാകുന്ന അവസ്ഥയുണ്ടല്ലോ, അതുപോലെ ഒരു ഡാമേജ് വരാം, അതുണ്ടോ, അല്ലെങ്കിൽ പുതിയ രക്തക്കുഴൽ അബ്നോർമലായി വളരുന്നുണ്ടോ, അത് നമുക്ക് ഈ ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്ന് പറഞ്ഞ ടെസ്റ്റ് കൊണ്ട് നോക്കാം.
ആ
ഇത് കൂടാതെ നമുക്ക് അതിൽ ഈ ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫിയിൽ നമ്മൾ ഒരു ശരീരത്തിലൊരു ഡൈ ഇഞ്ചെക്ട് ചെയ്താണ് നോക്കുന്നത്. അതില്ലാതെ നമുക്കിപ്പോൾ ഒപ്റ്റിക്കൽ കൊഹറൻസ് ടോമോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് നീർക്കെട്ടെല്ലാം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പത്തിലുള്ള സ്കാനിങ് ഉണ്ട്.
ഉവ്വ.
അപ്പോൾ ഈ വിധത്തിലുള്ള ഏതെങ്കിലും ഒരു ടെസ്റ്റ് ഒരു നല്ലൊരു ഈ റെറ്റിന സ്പെഷ്യലിസ്റ്റ് എന്ന് പറയും, കണ്ണിൻ്റെ റെറ്റിന മാത്രം നോക്കുന്ന ആളുകളുണ്ട്.
ആ
അപ്പോൾ അവരെ കണ്ടിട്ട് പറഞ്ഞാൽ അവർ ആവശ്യമുണ്ടെങ്കിൽ ഈ ടെസ്റ്റുകളെല്ലാം പറഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റും.
ആ
അതാണത്. ശരി.
അപ്പൊ ഇതിന് നമ്മളവിടെ ഈ കാസർഗോഡ് വരണോ?
കാസർഗോഡ് അല്ല, നമ്മുടെ ലോക്കലിൽ പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ തൊടുപുഴയാണെങ്കിൽ എറണാകുളത്തുണ്ട്, കാസർഗോഡാണെങ്കിൽ കോഴിക്കോട് 2-3 സെൻറ്റേഴ്സ് ഉണ്ട്. എവിടെ വേണമെങ്കിലും വരാം കേട്ടോ,
അപ്പൊ തൊടുപുഴയിൽ നിന്ന് എറണാകുളത്ത് വന്നാൽ കാണിക്കാമല്ലേ?
കാണാം. ആ, അവിടെയുള്ള സെൻറ്റേഴ്സിൽ റെറ്റിന കാണിക്കണം എന്ന് പറഞ്ഞാൽ മതി. ഡയബറ്റിക്കിൻ്റെ നോക്കാൻ പറഞ്ഞാൽ അവർ റെറ്റിന ഡോക്ടറെ കാണിക്കും.
അപ്പൊ അത് ബന്ധപ്പെടാനുള്ള നമ്പർ എറണാകുളത്തെ
നമ്പർ എറണാകുളത്ത് നമ്മൾ ലോക്കലുള്ളത് കോണ്ടാക്ട് ചെയ്ത് ഈ നെറ്റിലെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ.
നെറ്റ്.
ആ, ഇല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ ചോദിച്ചോളൂ, അവർ പറഞ്ഞു തരും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ അസുഖം ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ളത് എല്ലാ രോഗികളിലും ഇങ്ങനെ പുരോഗമിക്കുന്ന ഒരേ പേസിലാണോ?
ഇതിൽ ഓരോരുത്തരുടെ നമ്മൾ പ്രധാനമായിട്ടും ഡയബറ്റീസിൻ്റെ കൺട്രോള്, അതാണ് അതിൽ ഏറ്റവും വലിയ ഫാക്ടർ പറയുന്നത്.
ഉം.
ഈ പിന്നെ അസോസിയേറ്റഡ് ആയിട്ട് നമുക്കിപ്പോൾ പ്രഗ്നൻസി വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ വളരെ സ്പീഡിൽ പ്രോഗ്രസ് ചെയ്യും എന്നുള്ളൊരു തിയറിയുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഷുഗറിൻ്റെ കൺട്രോള് പൊതുവെ ഇല്ലാണ്ടാവും.
ഉം. ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രോഗ്രസ് ചെയ്യാം. പിന്നെ ഒരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ പറയുന്നുണ്ട്, അത് കൺഫേംഡ് ആയിട്ട് അവർ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ചില ആളുകളിൽ നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര ഡയബറ്റിക് റെറ്റിനോപ്പതി കാണണമെന്നില്ല.
ഓക്കെ, നമുക്കൊരു കോളുണ്ട് ഡോക്ടർ. ഹലോ, Doctor ലൈവിലേക്ക് സ്വാഗതം.
ആ നമസ്തേ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്.
ആ പറയൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ
ചോദിച്ചോളൂ,
ബാംഗ്ലൂരിൽ നിന്നാണ്.
ആ
അത് ഒരു 7 വർഷം എനിക്ക് ഷുഗർ. ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഷുഗറുണ്ട്. വേണ്ട ചികിത്സ കൊണ്ടിരിക്കുന്നത്.
കോള് ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടി വ്യക്തമാക്കോ.
അതെ, 7 വർഷം എനിക്ക് ഷുഗർ പ്രോബ്ലമുണ്ട്.
കോള് കട്ട് ചെയ്യാൻ ക്ലിയർ അല്ല ഡോക്ടർ.
ശരി.
ഇപ്പോൾ പറഞ്ഞ ടെസ്റ്റുകളല്ല, ഇതെന്തിനൊക്കെ ചെയ്യുന്നതാണ്? പല ടെസ്റ്റുകളെയും കുറിച്ച് ഡോക്ടർ പറഞ്ഞു.
പിന്നെ ഈ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പം നമുക്കൊരു രോഗിയെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ടൈപ്പായി നമ്മൾ ഡിവൈഡ് ചെയ്യും ഡയബറ്റിക് റെറ്റിനോപ്പതിയെ, ചെറുത് ഒരു പ്രധാനമായിട്ട്.
ഉം.
അതിലൊന്ന് പ്രീ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി, അത് അടുത്ത സെക്ഷൻ വരുന്നത് Proliferative diabetic retinopathy.
ഉം.
ഈ പ്രീ പ്രൊലിഫറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡയബറ്റീസിൻ്റെ ഒരു പ്രധാന ബുദ്ധിമുട്ട് രക്തോട്ടക്കുറവ് വന്ന് പുതിയ രക്തക്കുഴലുകൾ, അബ്നോർമലായിട്ടുള്ള പുതിയ രക്തക്കുഴലുകൾ വളരുന്ന എന്നുള്ളതാണ്.
ഉം. ഉം.
ഇതില്ലാത്ത അവസ്ഥയാണ് നമ്മൾ പ്രീ ഡയബറ്റിക് റെറ്റിനോപ്പതി അല്ലെങ്കിൽ നോൺ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്.
ഉം.
ഇതിൽ പിന്നെ ഉണ്ടാവുന്നൊരു കാഴ്ചക്കുറവിനുള്ള ഒരു കാര്യമാണ് മാക്കുലർ എഡിമ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെറ്റിനയുടെ ഏറ്റവും കാഴ്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള സ്ഥലമാണ് മാക്കുല.
ഉം.
അവിടെ നീർക്കെട്ട് വരിക എന്നുള്ളത് ഈ നോൺ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ കാഴ്ച കുറയാനുള്ള ഒരു ഏറ്റവും വലിയ സംഗതി അതാണ്.
ഉം.
പിന്നെ അടുത്ത സ്റ്റേജ് വരുന്നത് നമ്മൾ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ്.
ഉം.
അപ്പോൾ ഈ പേഷ്യൻ്റ് പ്രീ പ്രൊലിഫറേറ്റീവ് അല്ലെങ്കിൽ നോൺ പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി ആണോ അല്ല പ്രൊലിഫറേറ്റീവ് ആണോ എന്നുള്ള നമ്മളെ ട്രീറ്റ്മെൻറ്റിനെ നമുക്ക് തരംതിരിക്കാം. എത്രത്തോളം രക്തോട്ടക്കുറവുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് തരംതിരിക്കാനാണ് ഈ ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്ന ടെസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അത് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ ഇഞ്ചക്ഷൻ വഴി ഈ ഫ്ലൂറസിൻ ഡൈ എന്ന് പറഞ്ഞ ഡൈ കയ്യിൽ ഇഞ്ചെക്ട് ചെയ്യും.
ഉം.
അപ്പോൾ കണ്ണിൽ നമുക്ക് വ്യത്യസ്ത ലെവലിലുള്ള ചിത്രങ്ങളെടുത്ത് അതിൽ എത്രത്തോളം രക്തോട്ടക്കുറവുണ്ടെന്ന് കണ്ടുപിടിക്കാം.
ഉം. ഡോക്ടർ ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ. ആ,
ആരാ സംസാരിക്കുന്നത്?
പരിയാരത്തുനിന്നൊരു ഗോവിന്ദനാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ, കണ്ണിന് ഇടതുവശത്തെ കണ്ണിനൊരു മ്ലാനത, ഇടതുവശത്തെ കണ്ണിനൊരു മ്ലാനത.
മ്ലാനത.
കാഴ്ചക്കുറവാണ്.
ഓക്കെ ഓക്കെ, പറയൂ.
ഇടതുവശത്തെ കണ്ണിനൊരു മ്ലാനതയായിട്ട് ഒരു ചെറിയൊരു വ്യത്യാസം.
പറയൂ.
നോക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം, കണ്ണിനൊരു പ്രത്യേകത.
അതെ, പ്രമേഹമുണ്ടോ?
ഇടതുവശത്തെ കണ്ണ് ആ പ്രമേഹമുണ്ട്.
ആ.
കണ്ണ് 120 വരെ ഉള്ളൂ ഇപ്പം. പക്ഷെ കണ്ണിനൊരു കാഴ്ചക്കുറവുണ്ട്.
എത്ര നാളായിട്ടുണ്ട് കാഴ്ചക്കുറവ്?
ഇപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പം നല്ല കാഴ്ചക്കുറവാണെന്ന്.
കാഴ്ചക്കുറവുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും കാണിക്കണം.
ആ, ഡോക്ടറെ കാണിക്കണം അല്ലേ? ആ ആ
ഡോക്ടറെ കാണിക്കണം. എന്ന് വെച്ചാൽ ഈ പ്രമേഹ രോഗികൾക്ക് തിമിരവും വരാം. അപ്പോൾ എന്തുകൊണ്ടാണ് കാഴ്ചക്കുറവ്?
ആ
പ്രമേഹ ബാധിപ്പ് റെറ്റിനയ്ക്കുള്ളത് കൊണ്ടാണോ തിമിരം കൊണ്ടാണോ? കാരണം നമുക്ക് രണ്ട് കാരണം, ഏത് കാരണങ്ങളും പ്രമേഹ രോഗിക്ക് വരാം.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ഒരു കണ്ണ് ഡോക്ടറെ ആദ്യം കാണിക്കാം.
ആ
അവർ തിമിരമില്ല, റെറ്റിനയ്ക്കാണ് ബാധിപ്പെന്ന് വെച്ചാൽ അവർ തന്നെ ഹയർ സെൻറ്റേഴ്സ് പറഞ്ഞു തരും.
ആ
ഈ റെറ്റിനയുടെ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങൾ അവർ പറഞ്ഞു തരും.
ആ.
ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി കണ്ണിലെ മാക്യുല എന്നൊരു ഭാഗത്താണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മാക്യുലർ എഡിമ എന്ന് പറഞ്ഞ ഈ അസുഖം ഇത് തന്നെയാണ്, സെയിം ആണോ?
ഈ മാക്കുലർ എഡിമ എന്ന് പറഞ്ഞ അസുഖം ഡയബറ്റിസ് മാത്രമായിട്ടുള്ള കാര്യമല്ല. മാക്കുലർ എഡിമ പല കാരണങ്ങൾ കൊണ്ട് വരാം. അതിൽ ഒരു കാരണം ഡയബറ്റിസാണ്. അപ്പോൾ ഡയബറ്റിക് മാക്കുലർ എഡിമ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഗ്രൂപ്പ് തന്നെയുണ്ട് നമുക്ക്. പിന്നെ കാഴ്ചക്കുറവ് മാക്കുലർ എഡിമ മാത്രം കൊണ്ടല്ല ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് പുതിയ രക്തക്കുഴൽ വളർന്ന് രക്തസ്രാവം ഉണ്ടാവുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ നമ്മളൊരു അഡ്വാൻസ് ഡയബറ്റിക് റെറ്റിനോപ്പതിയിലോട്ട് പതുക്കെ കൂട്ടും. കാരണം പിന്നെ കാഴ്ച കൂടുതലായി എഫക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ്നെസ് വരുത്തുന്ന അവസ്ഥകളാണ് അതൊക്കെ.
ഓക്കെ. Diabetic Retinopathy തടയാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഡയബറ്റിക് റെറ്റിനോപ്പതി നമ്മളുടെ ഈ സ്റ്റഡികളൊക്കെ വെച്ചിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഒരാൾക്ക് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ അത് എത്ര കൺട്രോളായാലും ഈ ഡ്യൂറേഷൻ ഓഫ് ഡയബറ്റിസ് എന്ന് പറയും, എത്ര കാലം നമുക്ക് ഡയബറ്റിസ് ഉണ്ട് എന്നുള്ളൊരവസ്ഥ, അതനുസരിച്ച് നമുക്ക് ഡയബറ്റിസ് റെറ്റിനോപ്പതി വരാനുള്ള സാധ്യത മിക്കവാറും എല്ലാവർക്കും ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. തടയാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, പ്രമേഹം കണ്ടുപിടിച്ച ഉടനെ കണ്ണ് ചെക്ക് ചെയ്യുക. ഈ പരിശോധനയിലൂടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേന്ന് കണ്ടുപിടിക്കാം. ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വർഷവും ഒരു പ്രാവശ്യം, വർഷത്തിലൊരിക്കൽ കണ്ണ് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ പരിശോധിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് ചെയ്യുക. അങ്ങനെ ചിലപ്പോൾ നമ്മൾ വർഷങ്ങളോളം ബുദ്ധിമുട്ടില്ലാതെ പോകാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കൊരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ അത്യാവശ്യത്തിനുള്ള കാഴ്ച, ഒരു ബാത്റൂമിൽ പോകാനോ ആ കാഴ്ച നമുക്ക് ഒരിക്കലും നഷ്ടാവരുത്. ടോട്ടൽ ബ്ലൈൻഡ്നെസ് എന്ന് പറഞ്ഞൊരവസ്ഥ വരാതിരിക്കാനാണ് നമ്മൾ എല്ലാ വർഷവും കണ്ണ് ചെക്ക് ചെയ്യുക, ഡയബറ്റിക് ഉണ്ടെങ്കിൽ പരിശോധിക്കുക എന്നുള്ളത് നിർബന്ധമാക്കണം നമ്മുടെ ജീവിത രീതിയിൽ പ്രമേഹമുള്ളവർ.
ഓക്കെ. ഡോക്ടർ ഇപ്പം സൂചിപ്പിച്ചു ടോട്ടൽ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ അന്ധതയിലേക്ക് മാറുന്ന ഒരു അവസ്ഥ. ഇത് ഈ ഡയബെറ്റിക്ക് റെറ്റിനോപ്പതി ചികിത്സിക്കാതിരുന്നാലാണോ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്?
ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി നമ്മൾ ചികിത്സിക്കാതിരുന്ന് റെറ്റിനോപ്പതി വന്ന് അഡ്വാൻസ് സ്റ്റേറ്റ്, അത് ബ്ലീഡിങ്, നരമ്പ് വിട്ടു വരുന്ന അവസ്ഥ, അങ്ങനെയുള്ള, അല്ലെങ്കിൽ തൈസിക്കൽ എന്ന് പറയും, കണ്ണ് ചുരുങ്ങുന്ന അവസ്ഥ, ഇതെല്ലാം വരുന്നത് പ്രധാനമായും ചികിത്സിക്കാത്ത ആളുകളിലാണ്. ഒരു 70-80% വരെ ഇപ്പോൾ ലേസർ ചികിത്സ നടത്തി സർജറി തുടങ്ങിയവ ചെയ്ത ആളുകൾക്ക് അവസാന കാലത്ത് അത്യാവശ്യം കാഴ്ച ഉണ്ടാവാറുണ്ട്. അതാണ് അതിൻ്റെ പ്രധാന പോയിന്റ്. നമുക്ക് 100% ഗ്യാരണ്ടി ഇല്ലെങ്കിലും ഒരു 70 to 80% ആളുകൾക്ക് റീസണബിൾ ഒരു അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള വിഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പറ്റും.
ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ഹലോ, അതെ ഡോക്ടറെ.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
അതെ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഈ ഇരിങ്ങാലക്കുട വിജയൻ എന്ന് പറഞ്ഞൊരു
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
അത് എൻ്റെ കണ്ണല്ലേ പ്രമേഹം വന്നിട്ട് ഈ ഓണത്തിന്റെ അവസരത്തിൽ എനിക്ക് ഇപ്പോൾ രണ്ട് കണ്ണിന് കാഴ്ച പോയി.
ആ ആ ആ പറയൂ.
എന്നിട്ട് ഞാനിപ്പോൾ ഗിരിധർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കണ്ടു.
ആ
ലേസർ അടിച്ച് കഴിഞ്ഞപ്പോൾ ലേസർ അടിച്ചിട്ട് പിന്നെ മൊത്തം പോയി. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഇത്തിരി കാഴ്ച വന്നിട്ടുണ്ട്.
ആ ആ ആ ഇപ്പോൾ നമ്മുടെ സാറിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൊലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി കുറച്ചൊരു അഡ്വാൻസ് സ്റ്റേജിലോട്ട് പോകുന്ന അവസ്ഥയിലാണ്. ഇതിന് നമ്മൾ സാധാരണ ഈ പേഷ്യൻ്റ് പറഞ്ഞ പോലെ നമ്മൾ ഇഞ്ചക്ഷൻ ഒരു സഹായകമായ അവസ്ഥയാണ്. ഇതിൽ നിൽക്കുന്നില്ലെങ്കിൽ നമ്മൾ റെറ്റിനൽ സർജറീസാണ് പോവുക. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ നമുക്ക് എത്ര കാഴ്ച കിട്ടുമെന്ന് ആർക്കും ഗ്യാരണ്ടി തരാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ സാറെന്ത് ചെയ്യാന്ന് വെച്ചാൽ അവിടുത്തെ ചികിത്സേൻ്റെ കണ്ടിന്യൂ ചെയ്യൂ. അതൊരു നല്ല റെറ്റിന സെൻ്ററാണ്.
അത് ഞാൻ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ പെട്ടെന്നൊരു ചെറിയ കാഴ്ച വന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞേ.
അല്ല, അത് അവർ പറയുന്ന പോലെ പോകട്ടെ.
ഞാൻ
കാരണം നമുക്ക് ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് സർജറി തന്നെയാണ്.
ആ
അപ്പോൾ ആ ഒരു രീതി പോകട്ടെ, അതാണ് നല്ലത്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, വിളിച്ചിരുന്നു.
ശരി.
ഡോക്ടർ, ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നു കഴിഞ്ഞാൽ രണ്ട് കണ്ണിന് ഒരുമിച്ചാണോ എഫക്റ്റ് ആവുന്നത്, അതോ ഒരു കണ്ണ് വന്നതിന് ശേഷം പിന്നീട് മറ്റേ കണ്ണിലേക്ക് കൂടുകയാണോ?
മിക്ക പേഷ്യൻറ്റിനും നമുക്ക് ചിലപ്പോൾ ഒരു കണ്ണ് ഇത്തിരി കൂടുതലായി കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഒരു ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ ശരീരത്തിൽ മുഴുവൻ ഒരു രക്തം തന്നെയാണ് ഒഴുകുന്നത്. അതുകൊണ്ട് ഒരു കണ്ണിൽ പ്രൊലിഫറേഷൻ ഉണ്ടായാൽ മുക്കാൽ പങ്കും മറ്റേ കണ്ണിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഡാമേജസും സൈമൾട്ടേനിയസ് ഏകദേശം ഒരേപോലെ തന്നെയാണ് പോവുക.
ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരണം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ. ആ, ഞാൻ കോഴിക്കോട് നിന്ന് സക്കീർ ഹുസൈനാണ്.
ആരാ സംസാരിക്കുന്നത്? ഡോക്ടറോട് ചോദിച്ചോളൂ.
അപ്പോൾ എൻ്റെ വൈഫിനാണ് ഡയബറ്റിക് ഉള്ളത്.
പറയൂ.
അപ്പോൾ ഒരു 5-10 വർഷത്തോളമായി.
പറയൂ പറയൂ. ആ
പക്ഷേ രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ പോയി ചെക്കപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള മരുന്നുകൾ തന്നിട്ടുണ്ട്. എങ്കിലും വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല. എങ്കിലും മുൻകൂട്ടി ഇത് അറിയാനുള്ള ഇതെങ്ങനെയാണ്?
നമ്മളിപ്പോൾ
കംപ്ലൈന്റ് ഉണ്ട്, അതിനൊക്കെ അതിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്?
നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞരമ്പിന് ബാധിപ്പില്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക.
ആ ആ
പരിശോധന എല്ലാ വർഷവും കണ്ണ് പരിശോധിക്കണം എന്നുള്ളൊരു നമ്മളൊരു പ്രോട്ടോക്കോള് വെക്കുക ലൈഫിൽ.
ആ ഓക്കെ.
അതിന് കാഴ്ച കുറവുണ്ടെങ്കിലോ ഇല്ലെങ്കിലും ഇതിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഇപ്പോൾ ഏതെങ്കിലും ചെറിയ ഡയബറ്റിക് റെറ്റിനോപ്പതി വരികയാണെങ്കിൽ.
ആ ആ.
ഞാൻ മാം പറഞ്ഞു.
അവരൊരു 6 മാസം കഴിഞ്ഞ് ചെക്ക് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ടെസ്റ്റുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറയും കേട്ടോ. പേടിക്കേണ്ട കാര്യമില്ല.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലമായിട്ട് ഈ കാഴ്ചയിൽ കുറവുണ്ടാകുന്നുണ്ടോ?
സാധാരണ പ്രമേഹത്തിന് കൊടുക്കുന്ന ഒരു മരുന്നുകൾക്കും കാഴ്ചക്കുറവുള്ളതായിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് പറയുന്നില്ല. ഈ പ്രധാനമായിട്ട് ഈ ഡയബറ്റീസിൽ വരുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി തന്നെയാണ് കാഴ്ചക്കുറവിൻ്റെ കാരണമായിട്ട് കാണുന്നത്.
ഓക്കെ. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് വേദന ഉണ്ടാകുന്നുണ്ടോ കണ്ണുകളിൽ?
ഡയബറ്റിക് റെറ്റിനോപ്പതി വേദന ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നമുക്ക് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ അഡ്വാൻസ് ഡയബറ്റിക് eye disease എന്ന് പറയും. അതിൽ രക്തക്കുഴലുകൾ പുറത്തോട്ട് വളർന്ന് നിയോവാസ്കുലർ ഗ്ലോക്കോമ എന്ന് പറയും. പുതിയ രക്തക്കുഴലുകളുടെ വളർച്ച കൊണ്ടുണ്ടാവുന്ന പ്രഷർ റൈസ് ഉണ്ടാവും, പ്രഷർ കൂടുക. അങ്ങനെയുള്ള അവസ്ഥകളിലെല്ലാം കണ്ണ് വേദന വരാം.
ഓക്കെ. ഡോക്ടർ, ഇപ്പോൾ പറഞ്ഞതിൽ വെച്ച് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
നമ്മൾ ഒരു പേഷ്യൻറ്റിനെ കണ്ടാൽ ആദ്യം നമ്മൾ തീരുമാനിക്കും പ്രമേഹബാധ റെറ്റിനയിലുണ്ടോ ഇല്ലയോ. ഇല്ലെങ്കിൽ നമ്മൾ അവരോട് ഒരു കൊല്ലം കഴിഞ്ഞ് വരാൻ പറയും. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളതിനെ ക്ലാസിഫൈ ചെയ്യും. വളരെ ഏർലി ഡയബറ്റിക് റെറ്റിനോപ്പതി ആണോ, പ്രീ പ്രൊലിഫറേറ്റീവ് ആണോ, പ്രൊലിഫറേറ്റീവ് ആണോ. നമുക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ട്, ഇതിനെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റേജ് നമുക്കൊരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്യാൻ പറയും. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രക്തോട്ടം എങ്ങനെയുണ്ട്, പുതിയ രക്തക്കുഴലുകൾ അബ്നോർമലായി വളരുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊരു ഐഡിയ ഈ ടെസ്റ്റ് കൊണ്ട് കിട്ടും. ഇനി നമുക്ക് സെക്കൻഡായിട്ടുള്ള ഒരു വിഷൻ കുറയ്ക്കുന്ന കാര്യമാണ് മാക്കുലർ എഡിമ. ഈ മാക്കുലർ എഡിമ ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് ക്ലിനിക്കലായിട്ട് ഈ ഡയറക്റ്റ് ഒഫ്താൽമോസ്കോപ്പ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ഒഫ്താൽമോസ്കോപ്പ് എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. ഇതിൽ നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രാഫിയിൽ മാക്കുലർ എഡിമ എത്രയുണ്ട്, അതിൻ്റെ അളവ് എത്ര, അതെല്ലാം കറക്റ്റായിട്ട് നമുക്കറിയാം. ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യും. ഇതിലിപ്പോൾ നമുക്ക് അവൈലബിൾ ട്രീറ്റ്മെൻറ്റ്സ് ഉള്ളതിൽ ഒരു പ്രധാന പങ്ക് ലേസർ തന്നെയാണ്. ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ രശ്മികൾ ഉപയോഗിച്ച് ഈ നീർക്കെട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ ആൻജിയോപ്പതി എന്ന് പറയും, ചെറിയ കാപ്പിലറികളുടെ വീക്കങ്ങളിൽ നമ്മൾ അടിച്ച് കൊടുത്ത് ആ വീക്കം കുറയ്ക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ പോകുന്നത് ഈ ഉള്ളിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ രക്തോട്ടം കുറവുള്ള റെറ്റിനയിൽ നമുക്കെന്ത് പറയുന്നത് വെച്ചാൽ ഈ വാസ്കുലർ എൻഡോതെലിയൽ ഗ്രോത്ത് ഫാക്ടർ എന്ന് പറഞ്ഞ ഒരു വസ്തു ഉൽപ്പാദിക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഇഞ്ചക്ഷൻസാണ് ഈ ഇഞ്ചക്ഷൻ എവാസ്റ്റിൻ, ലൂസെൻറ്റിസ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞ പേഷ്യൻറ്റിന് കൊടുത്ത പോലെയുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നത്. ഇതിലും ചില നമുക്ക് 100% എഫക്റ്റ് ഒന്നും പറയുന്നില്ല. പിന്നെ നമ്മൾ ഈ പ്രൊലിഫറേഷനിലും നമ്മൾ ചെയ്യുന്നത് ആദ്യം ലേസർ ചെയ്യാം, അല്ല ഈ പ്രൊലിഫറേഷൻ കൂടി രക്തസ്രാവം ഉണ്ടായി ഈ റെറ്റിനയുടെ ഉള്ളിൽ ഫുൾ വിട്രിയസ് എന്ന് പറഞ്ഞ നമുക്കൊരു സ്രവമുണ്ട്, അതിൽ രക്തം ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും.
അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റായി സർജറിയാണ് പിന്നെ വരുന്നത്. അതിന് വിട്രെക്ടമി സർജറീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മൾ ഒരു സപ്പോർട്ടീവ്, ഇത്രയും കാഴ്ച നമ്മൾ പ്രതീക്ഷിച്ചതെല്ലാം കിട്ടണം എന്നില്ല, എന്നാലും അത്യാവശ്യ കാര്യങ്ങൾക്ക് കാഴ്ച വേണം എന്നുള്ളൊരു ഐഡിയയിലാണ് പിന്നെ നമ്മൾ ഈ സർജറികൾ പോകുന്നത്.
ഓക്കെ, കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ആരാ സംസാരിക്കുന്നത്?
ഹലോ മാഡം, ഞാൻ പന്തളത്തുനിന്ന് വിളിക്കുവാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ
ആ ആ ഹലോ.
ചോദിച്ചോ.
പറയൂ പറയൂ.
ഹലോ ഡോക്ടർ, ഞാൻ പ്രമേഹമുണ്ട്, കണ്ണിന് ഇടത്തെ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്.
ഉണ്ട്. ഓ, എവിടെയെങ്കിലും കാണിച്ചിരുന്നോ?
ആ, കാണിച്ച് ഞാൻ തുള്ളിമരുന്നൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും കാഴ്ച മങ്ങുന്നുണ്ട്. കുറേ വർഷം കൊണ്ട് തുടങ്ങിയതാണ്. ഷുഗറും ഉണ്ട്.
ഷുഗർ എത്ര വർഷമായിട്ടുണ്ട്?
ഷുഗറ് 10 വർഷത്തിന് മേലെയായി.
അപ്പം നമ്മൾ ഇതിനാദ്യം ചെയ്യേണ്ടതെന്നു വെച്ചാൽ തുള്ളിമരുന്ന് മാത്രം മതിയോ, അല്ലെങ്കിൽ നമ്മളൊരു സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ആൾ, റെറ്റിന സ്പെഷ്യലിസ്റ്റ്, അവരെ ഒന്ന് കാണിച്ചിട്ട്, ഇപ്പോൾ തിരുവനന്തപുരത്തോ എറണാകുളത്തോ എല്ലാം ഉണ്ട് ഇത്, അവരെ കാണിച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന കണ്ണ് ഡോക്ടറോട് തന്നെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും.
ആ ആ
അവരോട് ചോദിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം വേണോ എന്നുള്ളതൊന്ന് നോക്കണം കേട്ടോ.
ആ ആ കണ്ണിൽ ഭയങ്കര, ഡോക്ടറെ, കണ്ണിന് ഭയങ്കര വേദനയുണ്ട്, നീറ്റലുണ്ട്, വെള്ളമൊക്കെ വരും, അത് കണ്ണിൽ മങ്ങൽ.
അതാണ് അതിന്
ആ
അതിന് തുള്ളിമരുന്ന് കുഴപ്പമില്ല. പക്ഷേ ഈ 10 വർഷത്തിൽ കൂടുതൽ പ്രമേഹം ആകുമ്പോൾ പ്രമേഹത്തിൻ്റെ റെറ്റിനോപ്പതി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ അതിൻ്റെ ആവശ്യമുണ്ടോ, നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ കാണുന്ന കണ്ണ് ഡോക്ടറോടൊന്ന് ചോദിക്കൂ കേട്ടോ, അവർ പറഞ്ഞു തരും.
ആ ആ ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ സൂചിപ്പിച്ച ഈ ശസ്ത്രക്രിയകൾ ലേസർ ശസ്ത്രക്രിയയാണോ ചെയ്യുന്നത്?
ലേസർ ശസ്ത്രക്രിയ അല്ല, നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ള സർജറി തന്നെയാണ്. പക്ഷേ പണ്ടത്തെ പോലെ, പണ്ട് കുറച്ചും കൂടെ നീളം കൂടെ നമ്മളൊരു 3 മില്ലിമീറ്റർ അല്ലെങ്കിൽ 2 മില്ലിമീറ്റർ പോകുന്നിടത്തെല്ലാം ഇപ്പോൾ വളരെ കുറഞ്ഞ് 25 ഗേജ് വിട്രെക്ടമി എന്നെല്ലാം പറഞ്ഞ് വളരെ നേർത്ത ഒരു നമുക്കൊരു സൂചി പോകുന്ന അളവിലുള്ളതിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ശസ്ത്രക്രിയ പണ്ടത്തേക്കാളും വളരെ അഡ്വാൻസ്ഡ് ആണ് ഇപ്പോൾ. നമ്മുടെ ആവശ്യത്തിനുള്ള കാഴ്ചയ്ക്ക് വേണ്ടി വളരെ ഇമ്പോർട്ടൻറ്റുമാണ്.
ഓക്കെ, ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നതിന് നന്ദി.